Renu ചേച്ചിയാണ് തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ട്രീറ്റ്മെന്റ് വേണം. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ചെയ്തോളാം. ഇത്ര ദിവസം നിന്നല്ലോ ഞാൻ, എനിക്കത് എന്നെ ഒന്ന് വിട് എന്റെ പൊന്നു എനിക്ക് പറ്റുന്നില്ല.
അങ്ങനെ അങ്ങനെ പറ. അയ്യോ. അയ്യോ, അങ്ങനെ
ദൈവസത്യമായിട്ട് എനിക്ക് വീട്ടിൽ പോകണം.
എന്റെ പൊന്ന് ബിഗ് ലൂസേ, എങ്ങനെയെങ്കിലും ആ ഒരു പെണ്ണൊടുത്തീനെ അവിടുന്ന് ഒഴിവാക്കി കൊടുത്താളെ. സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമാണ്. ഇപ്പൊ PAN card sorry PAN card വരെ ഇറക്കി എന്നുള്ളതാണ്. ഇവരുടെ ഈ ഒരു തലയിൽ വെച്ച ആ ഒരു കുന്ത്രാണ്ടം വലിയ പ്രശ്നമായി എന്നാ പറയുന്നത്. പക്ഷെ ആ സാധനം ഫിറ്റ് ചെയ്ത് കൊടുത്ത ചേച്ചിമാരെന്നെ പറയുന്നത് അഞ്ചു ദിവസത്തിൽ ഒരിക്കലേ ഞാൻ കുളിക്കാറുള്ളൂ, സോറി തല നനയ്ക്കാറുള്ളൂ, അത് എന്നെ കൊണ്ട് പറ്റുള്ളൂ എന്നുള്ളത്. അപ്പൊ അവര് പറയാ, എന്റെ പൊന്നു രണ, ഇത് ഡെയിലി കഴുകിയാലും കുഴപ്പമില്ല, ഷാമ്പിട്ട് കഴുകുക, എങ്ങനെ വേണമെങ്കിലും ചീവ്, എങ്ങനെയെങ്കിലും വെച്ചോന്നാ പറയുന്നത്. പക്ഷെ രണസുനതിനകത്ത് കയറി ചെന്നതിന് ശേഷം കാണിച്ചു കൂട്ടുന്നത് കോപ്രായത്തരങ്ങള് വൃത്തിയില്ലായ്മയുടെ അങ്ങേയറ്റാണെന്നാണ് ഇപ്പൊ ആളുകൾ പറയുന്നത്. അത് ബിഗ് ലൂസിന്റെ അകത്താണെങ്കിലും ശരി പുറത്താണെങ്കിലും ശരി, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് കാണുന്ന ആളുകളാണേ, കൃത്യമായി കാണുന്നുണ്ട് എന്നുള്ളതാ. എന്തായാലും ഒരു സെപ്റ്റി ടാങ്ക് വിഷയം വന്നപ്പോ ആളൊന്ന് പുറത്തേക്ക് വന്ന്, ഇപ്പൊ ഇതാ പാൻ കാർഡിന്റെ സോറി പണ്ടേറെ പാൻ കാർഡ് അല്ല പാൻ കാർഡ്, പാൻ കാർഡിന്റെ വിഷയം വന്നപ്പോ വീണ്ടും പുറത്തേക്ക് വന്നു. അനുമോൾ എന്തുകൊണ്ടാകാം ഈ എപ്പോഴും തല ചൊറിയുന്ന കാര്യവും തലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ സറപറാന്ന് പറഞ്ഞ പേൻ ഒഴുകുന്ന കാര്യം പറഞ്ഞതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. എന്തായാലും ആ കൃത്യമായിട്ട് ആ കാര്യം കാണാത്ത ആളുകൾ ഉണ്ടാവില്ല. എപ്പിസോഡിലും കാണിച്ചിട്ടില്ല, ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ കൃത്യമായി കാണിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കതൊന്ന് പരിശോധിക്കാം. ഇതിന്റെ തുടക്കം അത് എവിടെയായിരുന്നു എന്നുള്ളത്. ഹൈജീൻ ആണ് പ്രശ്നം. ഏറ്റവും വൃത്തിയുള്ള ആളെയും ഏറ്റവും വൃത്തിയില്ലാത്ത ആളെയും ബിഗ് ബ്ലൂസേട്ടൻ കണ്ടെത്താൻ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടുണ്ടായ പ്രശ്നമാണ് കാണാം.
ഇവിടെ പറയാൻ പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പ- പറ്റാത്തത്. അതെ, കുളിക്കുന്നില്ല, എനിക്കറിയില്ല. മുടി കഴുകുന്നില്ല, മേല് കഴുകുന്നുണ്ടാവും, പക്ഷെ തല കഴുകുന്നില്ല. പക്ഷെ അത് തല കഴുകാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ തലയിലുള്ള കുഞ്ഞു കുഞ്ഞു പേനുകൾ വന്ന് ഇവിടെ ഇവിടെയൊക്കെ. ഞാൻ പലപ്പോഴും അതെടുത്ത് ഞാൻ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം.
ഓക്കെ, വൃത്തിയില്ലായ്മയുടെ ഒരു കാര്യം എടുത്ത് കാണിച്ച സമയത്ത് അവർ പറഞ്ഞ കാര്യം കറക്റ്റാ. അതായത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഞാൻ കാണുന്ന ഒരാളാണ്. അതിലേറ്റവും കൂടുതൽ രണസുനയുടെ കൈകളൊക്കെ തലയുടെ മുകളിലാണ് എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അത് ടാസ്കിലാണെങ്കിലും ശരി, ഇനിയിപ്പോ രാവിലെ മോർണിംഗിൽ ഒരു പാട്ടിട്ട് കൊടുക്കുമല്ലോ, അത് എണീറ്റ് വരുന്ന സമയത്ത് ഒരു പാട്ട് കൊടുക്കും, അപ്പോഴും തലയുടെ അകത്ത് തന്നെയാണ് കൈ, ഫുൾ ടൈം ചൊറിച്ചിലാണെന്നാ പറയുന്നത്. ഇന്ന് ഇങ്ങനെയൊക്കെ ചൊറിയുണ്ടെങ്കിൽ ഒന്ന് കുളിച്ചൂടെ എന്ന് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ബിഗ് ബോസിലുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട്. എന്നാലും തല കുളിക്കില്ല, തല കുളിക്കണ നമ്മളെ കൊണ്ട് കയ്യൂല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഈ തലക്ക് ചൂട് പിടിച്ച ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഈ തല എപ്പോഴും തണുത്ത് കൂളായിട്ടിരിക്കണം. ആ ഒരു കാര്യം രണസുനക്ക് അറിയോ എന്നൊന്നും എനിക്കറിയില്ല. അനുമോൾ ചൂണ്ടിക്കാണിച്ച കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മൾ ടി വിയിലാണ് കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ഫോണിലാണ് കാണുന്നത്. നേരിട്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അന്ന് കയറി അന്ന് മുതൽ കാണുന്നതാവും ഇവരിത്.
അല്ലെ? എഡിറ്റഡ് ആയിട്ടാണല്ലോ നമുക്ക് എല്ലാം കിട്ടുന്നത്. Twenty four into seven edited ആണ്. അതേപോലെ തന്നെ ഈ ഒരു എപ്പിസോഡും കിട്ടുന്നത് എഡിറ്റഡാ. അപ്പൊ അവര് നേരിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. അനുമോള് കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അനുമോള് ചൂണ്ടിക്കാണിച്ച സമയത്ത് തന്നെ എല്ലാവരും അതിനെ അംഗീകരിച്ചതാണ്. എന്നാൽ അത് കഴിഞ്ഞപ്പോ പാൻ കാർഡ് എടുത്തിട്ടപ്പോ ആകെ മൂഞ്ചി. നീയൊക്കെ പാൻ കാർഡ് ഒന്ന് കാണാം.
ഇവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞു അത് എടുത്ത് അത് എന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്.
അങ്ങനെ ഞാൻ കാരണം ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്, എങ്ങനെയെങ്കിലും ഇന്നൊന്ന് പുറത്താക്കി തരുമോ ബിഗ് ലൂസേ എന്ന് പറഞ്ഞു. എന്നാലും ബിഗ് ലൂസിന് ഉളുപ്പില്ല. ഉളുപ്പില്ലാത്ത ഒരു വല്ലാത്ത സാധനമാണ് ഈ ബിഗ് ലൂസ്. പിന്നെ ലാലേട്ടന്റെ കാര്യം പറയേണ്ടതായിട്ടില്ലല്ലോ അല്ലേ? ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ, ആ സോറി, എന്തിനാ വിഷയത്തിൽ നിന്ന് വഴുതി മാറുന്നത്? സമൂഹത്തിന് ഗുണമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി തരാനെന്നല്ല ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. ഞങ്ങൾക്ക് കായ് ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ആ ടീം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ചില ആളുകൾ ഇപ്പോൾ ഓരോ പേരും പറഞ്ഞ് വരൽ തുടങ്ങിയിട്ടുണ്ട്, ബിഗ് ലൂസ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. ബിഗ് ലൂസ് വലിയൊരു ലൂസ് തന്നെയാണ്. ആ ലൂസിനെ കുറിച്ച് പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ. നമുക്ക് എന്തായാലും അനുമോൾ ഈ ഒരു വിഷയത്തിൽ ഇത് പറഞ്ഞതിന് ശേഷം ഇവര് കരഞ്ഞു മെഴുകിയപ്പോ രണസുനക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ക്ലിപ്പാണ്.
അവിടെ കുളിക്കുന്നത് ചേച്ചി തല കഴുകില്ല. ഞാൻ എന്നും തല കഴുകത്തില്ല. എ- എന്നും കഴുകണമെന്നല്ല ഞാൻ പറഞ്ഞത്. ചേച്ചി ഇവിടെ വന്നിട്ട് എന്നും കഴുകുന്നുണ്ട്. തല വെള്ളി ഒരു ദിവസം മാക്സിമം ഒരാഴ്ച ചേച്ചി രണ്ട് മൂന്ന് ദിവസം തല കഴുകാൻ നോക്ക്. അപ്പൊ അപ്പൊ ഈ അപ്പൊ ഇവിടെ തന്ന ഷാമ്പൂ കൂടെ ഇടുമ്പോ ഇത് പെയിൻ.
വല്ലാത്ത നാണക്കേടായിട്ടാ ബിഗ് ബോസിന്റെ അകത്ത് മാത്രം ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പരിപാടിയാ. എല്ലാവരും രണസുനെ കുളിക്കാറില്ല എന്നുള്ള രീതിയിലേക്ക് ആക്കിയെടുത്തില്ലത്. ഇതിപ്പോ ആരാ പറയുന്നേ? എനിക്കങ്ങനെ കുളിക്കാൻ പറ്റില്ല, എനിക്ക് അഞ്ചു ദിവസം കൂടുമ്പോഴേ കുളിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യം ബിഗ് ബോസിന്റെ അകത്ത് അവര് പറഞ്ഞു. ബിഗ് ബോസിന്റെ അകത്ത് മാത്രല്ലടോ, ഈ തലയിൽ ഈ സാധനം ഫിറ്റ് ചെയ്ത് കൊടുത്ത ആളില്ലേ, ആ ആളോട് പറഞ്ഞു കൂടി നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഈ ഫിറ്റ് ചെയ്ത് കൊടുത്ത സാധനം നനയ്ക്കാൻ പാടില്ല എന്നാണ് ബിഗ് ലൂസിൽ ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് അറിയണ? കേട്ടോക്കി.
ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷൻ ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷൻ ആണ് നമ്മൾ വെച്ചു കൊടുത്തത്.
അപ്പൊ അതും മൂഞ്ചി. എന്തൊക്കെ നുണ പറഞ്ഞിട്ടാ ഒന്ന് പിടിച്ചു നിൽക്കാൻ നോക്കുന്നത്, ഒന്നും നടക്കൂല. വാ തുറക്കുന്ന നുണ പറയാൻ വേണ്ടി മാത്രമാണ് എന്ന് നമുക്ക് ബിഗ് ബോസിൽ പുറത്ത് പോകുന്നതിന് മുന്നേ അറിയാം. അകത്ത് കയറിയ സമയത്ത് എന്റെ പൊന്നുമക്കളെ കേട്ടത് മൊത്തം നുണകൾ മാത്രമായിരുന്നു എന്നുള്ളതാ. എന്റെ സുധിച്ചേട്ടായുടെ ആത്മാവ് ഇവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറി ചെന്നത്. അതേപോലെ തന്നെ ലാലേട്ടനും പറഞ്ഞു ഒരു സാധനം ഇവിടെ നിങ്ങൾ കൂടാതെ മറ്റൊരാളും കൂടിയുണ്ട് എന്നുള്ളൊരു കാര്യം. അയ്യോ, തല എപ്പ വേണമെങ്കിലും നനയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും കുളിക്കാം എന്നൊക്കെ ഇത് തലേ വെച്ചുകൊടുത്ത ആള് പറഞ്ഞിട്ടുണ്ട്. ആ തലേ വെച്ച ആള് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കുളി പോലും മാറ്റി വെച്ച ഒരാളാണ്. എടോ, ബിഗ് ബോസ് പോലത്തെ ഒരു പ്രോഗ്രാമിലേക്ക് പോകുമ്പോൾ അത്യാവശ്യം നല്ല ഫിസിക്കൽ ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നല്ല ചൂടുണ്ടായിരുന്നു എന്നാണ് തുടക്ക സമയത്ത് പറഞ്ഞത്. നല്ല ഹ്യൂമിഡിറ്റി ആയിരുന്നു ഉള്ളിൽ എന്നാ. അങ്ങനെയൊക്കെ ഉള്ള ഒരാളുടെ ശരീരത്തിൽ അത്യാവശ്യം നല്ല വേർപ്പുണ്ടാവും, തലയിൽ നന്നായിട്ട് വേർപ്പിറങ്ങും അല്ലേ?
ആ ഒരു തലക്കകത്ത് പേനുണ്ടെങ്കിൽ പേന് ചൂടെടുത്ത് പുറത്തേക്ക് ഇറങ്ങും. ഇത് തലയിൽ പെറ്റി പെരുകി ഒരുപാടുണ്ടെങ്കിൽ പുറത്തിറങ്ങണത് കണ്ട ആളുകൾ ചോദ്യം ചെയ്യും അല്ലെ? അനുമോളത് ചൂണ്ടിക്കാണിച്ചു. അയ്യയ്യയ്യേ, കഴിഞ്ഞിട്ടില്ല. ഇനി ഈ എയർ പ്ലാന്റ് ചെയ്ത ആള് തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്.
അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫൈവ് ഡേയ്സ് ഒരു പ്രാവശ്യം എങ്ങനെ ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിൽ ഒരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയാ, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും ഓ നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷൻ ഉള്ള സ്കാൽപ്പ് ആണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും.
അടിപൊളി. ഇവരോടും പോയി പറഞ്ഞത്ര അഞ്ചു ദിവസം കൂടുമ്പോഴേ ഞാൻ തല നനയ്ക്കാറുള്ളൂ എന്നുള്ളത്. അതായത് ഈ തലയിൽ ഇത് വെക്കുന്നതിന് മുന്നേ കുളിയുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലേ? കൊള്ളാം. ഇവരങ്ങോട്ട് പറയാണ്, നിങ്ങൾ ദയവ് ചെയ്ത് ഡെയിലി വാഷ് ചെയ്യൂ, ഷാമ്പു ഉപയോഗിക്കൂ, ഒരു കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം തലയിൽ ഡാൻഡ്രഫ് വരും, അതേപോലെ തന്നെ പേന് പെറ്റ് പെരുകും. അനുമോള് ചൂണ്ടിക്കാണിച്ചത് ഒരു നുണയായിട്ടുള്ള കാര്യമല്ല. പേന് പെറ്റങ്ങ് പെരുകയെ അത് കറക്റ്റ് പറഞ്ഞു. പക്ഷെ പറഞ്ഞപ്പോ എന്തുണ്ടായി? എന്റെ ബിഗ്ലൂസ് ചേട്ടായി എനിക്ക് തിരിച്ചു പോണം, അയ്യോ, അവിടെ കിടന്ന് മോങ്ങി. ഒന്ന് ഋതബ ഋതബ അതായിരുന്നു ഒന്നാമത്തെ. ഇപ്പൊ എന്റെ തലയിൽ നിറച്ച് പേന, ഇവരെല്ലാവരും ആ പേന് കടിച്ചു കൊല്ലു, എന്നെ പുറത്തു വിട്. എന്തൊക്കെയാണ് കേട്ടോണ്ടിരിക്കണത്?
അപ്പൊ ഇത് ഒരു മുടി അവർ കോമ്പ് ചെയ്ത് ഞങ്ങൾ കണ്ടിട്ടില്ല, ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിയില്ല, അവര് മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രം എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് സ്ക്രാച്ച് ചെയ്ത്
എപ്പോഴും തല ചൊറിഞ്ഞിങ്ങനെ നടക്കുകയാണെന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവും. അതായത് ബിഗ് ബോസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇരുപത്തിനാല് മണിക്കൂർ അങ്ങോട്ട് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുകയാണ്. നല്ലപോലെ തലയൊക്കെ ഷാമ്പു ഇട്ടൊന്ന് കഴുകിയ പരിപാടി കഴിയും. എന്റെ പൊന്നു ബിഗ് ലൂസേ, ഒരു ഷാമ്പു വാങ്ങി കൊടുക്കട്ട, അല്ലെങ്കിൽ അനുമോളൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കേട്ടോണ്ടിരിക്കേണ്ടി വരും. ഇനി ഇതിൽ ഏറ്റവും രസകരമായ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തലയെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച അവിടെ ഇന്നും ഇന്നലെ തുടങ്ങിയതില്ല അല്ലെ? അനുമോൾ ഇത് പറഞ്ഞതിന് ശേഷം ശേഷം സരിക, അക്ബർ, ആദില, നൂറ, ശൈത്യ ഇവർ ഈ കാര്യം പറഞ്ഞ് കളിയാക്കണത് നിങ്ങൾ കണ്ടില്ലല്ലോ. ഇനി ഇവരുടെ തന്നെ തനിനിറം വേറെ ഞാൻ കാണിച്ചു തരാം.
ഉണ്ടാക്കി വന്നേ. നോക്ക് നോക്ക്. ഞാനല്ല അതൊന്നും.
ഓക്കെ, എല്ലാവരും അനുകൂലിച്ചു. അതായത് രണസുനയുടെ തലയിൽ പേനാണ്. ആ പേൻ ഇങ്ങനെ എടുത്തിട്ട് ഷു, ഷു, ഇച്ചിരി എല്ലായിടത്തും ഇങ്ങനെ വിതറി വിടുന്നുണ്ട് എന്ന് അവര് മനസ്സിലാക്കി. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടേ. ഈ ഒരു ജനങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, ഏറ്റവും വെറുക്കുന്ന ആളെ പിന്നീട് അവർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളായിരുന്നു രണസുന. രണസുനയെ ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിലേ ഇമോഷണലായിട്ട് ഇവരെ തകർക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാ. അതായത് ഹൈജീൻ അല്ല, വൃത്തിയില്ലായ്മയാണ്, എന്നാലും കുഴപ്പമില്ല, പാവാണ് എന്നൊരു ധാരണയിലേക്ക് എത്തി എന്നുള്ളതാ. ഇപ്പൊ ഇത്രയും ആളുകള് ഇവിടെ രണസുനയെ കളിയാക്കിയില്ലേ? ഇനി തിരിച്ച് അനുമോളെ ഇതേ ആളുകൾ പറയുന്ന കൂടി ഒന്ന് കേട്ടോക്കെ, ഇരട്ടത്താപ്പാ.
ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പ- പറ്റാത്തത്.
ഓക്കെ, അതൊന്നും കൂടി കേൾപ്പിച്ചു തന്നുള്ളൂ. ഈ എക്സ്റ്റൻഷൻ വെച്ചോണ്ടായിരിക്കാം കുളിക്കാത്ത, ആ ആയി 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 എനിക്ക് കുളിക്കാൻ പറ്റില്ല എന്നുള്ളത് അത് നമ്മൾ പൊളിച്ചല്ലോ. ഇനി അനുമോൾ ഇത് പറഞ്ഞതിന് നേരത്തെ രണസുനയെ കളിയാക്കിയ ടീം വന്നിട്ട് പൊങ്കാലയിടുന്നൊന്ന് കാണണ്ടേ? പാവ അനുസ്, ഒന്ന് കണ്ടോക്കിയേ.
നിങ്ങൾക്കൊന്ന് മനസ്സിലാവുന്ന മനസ്സിലായി. ഈ സാധനം മാത്രം നീ പബ്ലിക്കായിട്ട് പറയണ്ടായിരുന്നു. പറഞ്ഞു കൊടുക്കായിരുന്നു. പറഞ്ഞോട്ടെ, ബാക്കി കുളിക്കത്തില്ല. ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഹേർട്ടാവത്തില്ല. അത്ര പറഞ്ഞു.
അല്ല, അവര് ഇതിനൊരു മരുന്ന് കൊടുത്താൽ മതി. തല കുളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അവര് ഇവിടെ വന്നിരുന്ന് എന്നോട് പറയണമായിരുന്നു. ആരാളും പറഞ്ഞിട്ടില്ല. അല്ലാതെ ഇപ്പം പബ്ലിക്കായിട്ട്.
എന്തൊക്കെയാണല്ലേ. ഇതാണ് ബിഗ് ലൂസ്, ഇതാണ് ഗെയിം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ച് ഇപ്പൊ രണസുനെ അവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തു പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടി എടുത്തോണ്ടിരിക്കുക. അവരങ്ങ് പുറത്തു പോയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ട ഒരാൾ കുറഞ്ഞു കിട്ടി. ഇതേപോലെ നൂറൊക്കെ അതിലേക്ക് നല്ലൊരു ചാൻസ് കിട്ടിയതാണ്, പക്ഷെ അത് അവർ കൊളാക്കി. അങ്ങനെ കുറെ ആളുകൾ കൊളാക്കുന്നുണ്ട്. സത്യത്തിൽ ഇതൊരു ഗെയിം തന്നെയാണ്, മൈൻഡ് വെച്ചുള്ള കളി തന്നെ. ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് ഇവർക്ക് ഓരോരോ പണിയും കൊടുക്കാറുണ്ട്. ഇവിടെ കൃത്യമായിട്ട് മെന്റലി രണസുനയെ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ രണസുനെ തന്നെ വരുത്തി വെച്ച കാര്യമാണ് ഹൈജീന്റെ കാര്യമൊക്കെ നമ്മൾ അവിടെ ഇഷ്ടം പോലെ കണ്ടതാണല്ലേ, വളരെ വൃത്തിയില്ലായ്മ എന്നുള്ളൊരു കാര്യം. എന്നാലോ ഞാനൊരു വീഡിയോ ഇതിന്റെ ഇടയിൽ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ അപ്പാനി ശരത്തിനോട് ഇവരൊരു കാര്യം ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേൾപ്പിച്ചു തരാം.
നീ കണ്ടിട്ടുണ്ടോടാ എന്റെ നെറ്റി കൂടെ പേനൊക്കെ ഇറങ്ങി വരുന്ന മുഖത്തൂടെ?
ഞാൻ കണ്ടിട്ടുണ്ടോ?
ചോദിച്ചാ എനിക്ക് അറിയില്ലല്ലോ.
ഇല്ല ചേച്ചി, ചേച്ചി അവള് വല്ല വേണ്ടാത്തനം പറഞ്ഞ ചേച്ചി എന്ത് ഈ ആവശ്യത്തിന് കരയണേ?
ഉണ്ടെങ്കിൽ പറയാൻ മേലായിരുന്നു. അതാരേലും.
ആ ചേച്ചി എന്തിനാ ആവശ്യമില്ലാതെ കരയണേ? എനിക്ക് തിരിച്ചു പോകണം പറഞ്ഞു എന്തിനാ മോങ്ങണേ? ഞാൻ ഫയർ അല്ലടാ, ഫ്ലവർ അല്ലടാ, തേങ്ങ അല്ലടാ, മാങ്ങാത്തൊലിയാന്ന് പറഞ്ഞ് വന്നതല്ലേ, പിന്നെ എന്തിനാണ് ചാച്ചി? ഇനി വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിപ്പോ രണസുനയുടെ തലയുടെ മുകളിൽ പേനുണ്ട്, ആ പേന് താഴോട്ട് ഇറങ്ങുന്നുണ്ട്. വളരെ മോശപ്പെട്ടൊരു കാര്യമാണ് എന്നുള്ള കാര്യമാണ് അനു പറയുന്നത്. അത് അവര് കൂടെ താമസിക്കുന്ന ആളുകളായതുകൊണ്ട് അവർക്ക് അങ്ങനെ പറയാം. പുറത്തുനിന്ന് കാണുന്ന നമുക്കൊരു അറപ്പൊക്കെ തോന്നുന്ന ഒരു വിഷയം കൂടിയാണ് ഇത് എന്നുള്ളതാണ് അല്ലെ? ഓക്കെ, ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞ അനുവിന്റെ ഒരു അവസ്ഥ നിങ്ങൾ കാണണേ. അനു എത്രത്തോളം നല്ലൊരു ഹൈജീന്റെ കാര്യം ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കി.
ഇവിടെ ഇരിക്കാം.
ഇതല്ലേ കുഞ്ഞെ?
ഇല്ല ഇല്ല, ആ ഞാൻ മുടി കെട്ടി വെച്ചിട്ടുണ്ട്, അതിനുവേണ്ടി ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്.
ദൈവമേ, ഡെഡിക്കേഷൻ ലെവൽ.
ഉം.
ക്യാപ്റ്റൻ
ഇനി വേണ്ട,
വെള്ളം ഇനി ഒഴിക്കണ്ട കേട്ടോ,
കിച്ചണിന്റെ മേലെ മോളിൽ കയറി നിന്ന് കുക്കിയോ?
ഇല്ല ഇല്ല ഇല്ല.
അല്ലെ കുഴഞ്ഞു.
എടാ ഒന്ന് എടാ അടങ്ങിക്കടാ,
വെള്ളം വേണ്ട, അത് ഓഫ് ചെയ്തു.
എന്താ?
അങ്ങനെ ഇരിക്കടാ. ഒരു കിച്ചണല്ലേ ഇത്?
ഏ കിച്ചണിൽ ഞാൻ ഇപ്പൊ വേറെ ഒന്നും ചെയ്യില്ലല്ലോ.
ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
അല്ല, അങ്ങനെ നിൽക്കലടാ, അത് ശരിയല്ല. അത്
എന്താ ഞാൻ വേറെ വൃത്തികൾ
അത് താഴെ വീഴുവേ.
ഒരു ഡ്രാമയ്ക്ക് വേണ്ടി ചെയ്യില്ല, പ്ലീസ്.
അത് വേണ്ട, അത് താഴത്തേക്ക്.
കണ്ടില്ലേ നിങ്ങൾ? കിച്ചണാണ്, ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഭാഗമാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞ അനുമോള് അതിന്റെ മുകളിൽ കയറി നിന്നു?
വലിയൊരു ചോദ്യമില്ല അത്. ചില ആളുകൾ കമന്റ് ഇടുകയാണ് അവർ ഹൈറ്റ് കുറവായത് കൊണ്ടാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ക്യാപ്റ്റൻ വന്ന് പറയുന്നുണ്ടല്ലോ, അതായത് നീ അങ്ങ് മാറ്, ഞാനങ്ങ് ചെയ്യാം, ഹൈറ്റുള്ള ആളല്ലേ വന്നത്, പക്ഷെ ഞാൻ ചെയ്തു കൊള്ളാം. പിന്നെ ഭക്ഷണം വിളമ്പുന്ന സമയത്ത് വർത്താനം പറഞ്ഞുകൊണ്ടാണ് ഈ കിടന്ന് കുഴക്കുന്നത്. അതും തെറ്റല്ലേ? ചോദിക്കുകയാണ്. ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങൾ പഴിചാരണം. അതൊക്കെ തന്നെയാണ് ഈ ബിഗ് ബോസിന്റെ ഒരു രസം. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് വിലയിരുത്തണേ. അവിടെ എല്ലാവർക്കും കൊടുക്കാനുള്ള ഭക്ഷണമാണ് ആ മേശയുടെ മുകളിലാണ് കാര്യം നിൽക്കുന്നത്. അവിടെ വെച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒലക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ കര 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 കരാന്ന് പറഞ്ഞ് അരക്കുന്നത്. അയ്യേ, എന്ത് വൃത്തിയില്ലായ്മയുടെ കാണിച്ചോണ്ടിരിക്കുന്നത്. ആ കാല് വെച്ചിട്ടല്ലേ കക്കൂസിലൊക്കെ കയറി ഇറങ്ങുണ്ടാവുക. വേ. അപ്പൊ എത്രേ ഉള്ളൂ. പേൻ ശല്യം കാരണം ബിഗ് ബോസിൽ നിന്നും രണസുന ഉടനെ തന്നെ പുറത്താകും. നമുക്ക് വീണ്ടും വരെ പുതിയ വാർത്തകളൊക്കെ ഇട്ട് അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.